വരുന്ന ബജറ്റിൽ നികുതി വർദ്ധിപ്പിക്കുകയും ചിലവുകൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുമെന്ന് ലേബർ ഗവൺമെന്റ് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിന് ആധാരമാക്കുന്നത് ടോറി ഭരണകാലത്ത് വരുത്തിവെച്ച ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിന്റെ ധനക്കമ്മിയാണെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്നാൽ നികുതി വർധനവിന് കാരണമായ ഈ ധനക്കമ്മിയുടെ വിശദവിവരങ്ങൾ പുറത്തുവിടാൻ ട്രഷറി ഇതുവരെ തയ്യാറായിട്ടില്ല. ജൂലൈയിൽ തിരഞ്ഞെടുപ്പ് കാലം മുതൽ തന്നെ കീർ സ്റ്റാർമറും ചാൻസലർ റേച്ചൽ റീവ്സും ഈ വാദം ഉയർത്തുന്നുണ്ട്. ഇതോടെ അടുത്ത മാസം നികുതി വർധനവിനും ചെലവഴിക്കൽ വെട്ടിക്കുറയ്ക്കാനും വഴിയൊരുങ്ങുമെന്ന് ആശങ്കയും വർദ്ധിച്ചു. എന്നാൽ പറയപ്പെടുന്ന ധനക്കമ്മിയെക്കുറിച്ച് വിവരങ്ങൾ പരസ്യമാക്കാൻ ട്രഷറി തയ്യാറല്ല. പൊതുമേഖലയുടെ ശമ്പള വർധനവിന് ഒൻപത് ദശാംശം നാല് ബില്യൺ പൗണ്ട് നൽകുന്നതും ഹൗസിംഗ് മേഖലയിലെ ചിലവും അഭയാർത്ഥികളെ കൈകാര്യം ചെയ്യാനുള്ള ചെലവും മാത്രമാണ് ഇവർ പരസ്യമാക്കുന്നത്. സമ്പൂർണ്ണ കണക്കുകൾ ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമങ്ങൾ പ്രകാരം അപേക്ഷ നൽകിയെങ്കിലും നിരസിക്കപ്പെട്ടതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ബില്യൺ പൗണ്ടിന്റെ കണക്കുകളിൽ സംശയം വേണ്ട എന്നാണ് ട്രഷറി വക്താവ് മറുപടി നൽകിയത്. ധനക്കമ്മിയെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ഭയം ജനിപ്പിച്ചതായി മുൻ Bank of England chief economist മുന്നറിയിപ്പ് നൽകി. ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും നിക്ഷേപകർക്കും ഇടയിൽ ഭയവും അനിശ്ചിതാവസ്ഥയുമാണ് ഇത് നൽകുന്നത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. News desk Magnavision.